അപ്പോൾ നമ്മൾ മഞ്ചേരിയിൽ നിന്ന് വരികയാണ് കേട്ടോ. മഞ്ചേരിയിൽ നിന്ന് വന്നപ്പോൾ വിശക്കുണ്ട് വിശക്കുണ്ട് എന്ന് ഒരുപാട് സ്ഥലത്തുനിന്ന് പറഞ്ഞിട്ട് അവിടെ ഒന്നും നിർത്താതെ ദാ ഇവിടെ കയറാം ഇവിടെ കയറാം അവിടെ കയറാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് ഇപ്പോൾ ഇവിടെ എന്തായാലും ഒരു ദോശക്കട എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഞാൻ എന്തായാലും ഇറക്കിയിട്ടേ വേറെ പരിപാടിയുള്ളൂ. കാരണം റോഡ് സൈഡാണ്, വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ എളുപ്പമാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങാം കേട്ടോ. ഇവിടുത്തെ അവസ്ഥ ഒന്ന് കയറി നോക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം എന്താന്ന്.
ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് സ്വാഗതമൊക്കെ പറഞ്ഞു നിൽക്കുന്നത് എവിടെയാന്ന് വെച്ചാൽ കാരക്കുന്ന് 34 34 കണ്ടോ, നല്ലൊരു ദോശക്കട എന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടോ. അപ്പൊ റോഡ് സൈഡിൽ തന്നെയാണ് 34 സ്കൂളിന്റെ തൊട്ടിപ്പുറത്തുള്ള ഒരു ദോശക്കടയിലാണ് ഞാൻ നിൽക്കുന്നത്. നല്ല ഫേമസ് ആയിട്ടുള്ള ദോശക്കടയാണ്. ഇവിടെ ഏത് തരം പലതരം ദോശകളുണ്ട്, ഏതൊക്കെ ഐറ്റംസ് എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് അകത്തേക്കൊന്ന് പോയി നോക്കാം, ഇവിടുത്തെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ.
കണ്ടാ കണ്ടാ.
അപ്പോൾ ദാ റോഡ് സൈഡ് തന്നെ ആയതുകൊണ്ട് അവിടെ നിർത്താനൊന്നും സ്ഥലമില്ല എന്നുള്ള നമ്മളെ കെട്ടിയോമാരെ സ്ഥിരം മറുപടി ഉണ്ടല്ലോ, അതിനൊക്കെ ഒരു മാർഗ്ഗമായിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നത്. എല്ലാ ഭാര്യമാർക്കും പ്രത്യേകം കേൾക്കാൻ പറ്റിയൊരവസരം തന്നെയാണ് കേട്ടോ. അപ്പോൾ 34 സ്കൂളിൻ്റെ തൊട്ടപ്പുറത്താണ്, ആരും മറക്കണ്ട. അതാക്കണ പാർക്കിംഗ് ഏരിയ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാവർക്കും ഇതാ വണ്ടി നിർത്താൻ അങ്ങോട്ട് ഓടിച്ചാടി കയറുക, വേണ്ട സാധനങ്ങൾ ഓർഡർ ചെയ്യുക. വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ അതിന് മാത്രം ഐറ്റം ഉണ്ട്, അതാണ് പ്രത്യേകം എടുത്ത് പറയണത് കേട്ടോ. അപ്പോൾ എല്ലാ
ഇവള് ദോശ കഴിക്കാൻ വന്ന ആണോ?
ദോശ കഴിക്കാൻ വന്നത്. ദോശ കഴിക്കാൻ പറ്റിയ കുട്ടികളൊക്കെ ഉണ്ട്, എല്ലാവരും കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് ഇവര് ഇപ്പൊ ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ആളുകളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഒന്ന് കേറി നോക്കാം അകത്തേക്ക്.
4 മണിക്കാണ് ഓപ്പണ് അല്ലേ? 4 മണിക്കല്ലേ ഓപ്പണ്?
അപ്പൊ ഇതിന്റെ ആരത്? കോയാക്ക. കോയാക്ക നമ്മളെ വന്നോളി വന്നോളി എല്ലാവരും ഉണ്ട്. അപ്പൊ ഇവിടുത്തെ ഐറ്റംസും കാര്യങ്ങളും മെനു ഒക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കട്ടോ. ഇവിടുത്തെ ആളാണ് വിശ്രമത്തില. ഒന്ന് ഇവിടുത്തെ ഐറ്റം കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താണ്, ഒന്നും കൂടി സൗണ്ടില്. മെനു കാര്യങ്ങളൊക്കെ ഇതാട്ടോ, എല്ലാ ഐറ്റംസും ഉണ്ട്. നിങ്ങൾക്കിത് വായിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്, നമുക്ക് ചോദിച്ചറിയാം. ഒന്ന് പറഞ്ഞു കൊടുക്കൂ. ഇതാ.
Chicken masala, butter masala, beef masala dosa,
ആ ഒക്കെ ഉണ്ട്, എല്ലാ ഐറ്റം ഉണ്ട് അല്ലേ? ഇതാക്കണേ, എല്ലാവർക്കും വിശാലമായിട്ട് ഇരുന്ന് കഴിക്കാൻ പറ്റിയ സ്പേസ് ഉണ്ട് കേട്ടോ. നന്നായിട്ട് ഫാമിലി ആയിട്ടൊക്കെ വരാം, നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നിങ്ങൾ കഴിക്കാൻ വന്നതാ ദോശ?
വിശക്കുണ്ട്, കഴിക്കാം.
ഇനി കയറിയാലോ?
അതെ.
ഒരു വീഡിയോ.
അതെ.
ഇവർക്കും മെച്ചാണ്.
അപ്പോൾ നമ്മളേ ഇവിടെ ഒരു പേപ്പർ ദോശ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് കാണാൻ വേണ്ടിയിട്ട് അടുക്കളയിലൊന്ന് ചെന്ന് നോക്കിയതാട്ടോ. അപ്പോൾ ഇതാക്കണ ഓൻ ആ മാവൊക്കെ പാടാ ചട്ടി മൊത്തത്തിൽ ഞാൻ പേപ്പർ എന്ന് പ്രതീക്ഷിച്ച് പോയത് ഇതാ ഒന്നായിട്ട് ദാർപ്പായി തന്നെ ഉണ്ടാക്കി വെച്ചേക്കണ്. ഞാനത് കണ്ട് ഓരോന്ന് പറഞ്ഞത് ഓ എനിക്ക് ഭയങ്കര ഇഷ്ടമായി തോന്നണ്. മലയാളത്തിലാണെങ്കിലും നമ്മളെ തമാശ ഇട്ട് ഭയങ്കര ചിരിയേനി. ഏതായാലും എല്ലാവിധ ഐറ്റംസും ഉണ്ട്. നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇജാതി പേപ്പർ ദോശ കാണുന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും ഇതേപോലെ അത്ഭുതപ്പെടാൻ പറ്റിയ ഓരോരോ വിധ ദോശകളും അതേപോലെ വേറെ ഐറ്റംസുകൾ പലതരത്തിലുള്ളതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നോളൂ. ഇനിയിപ്പോൾ ഇങ്ങനെ ആലോചിച്ചിരിക്കാനൊന്നും സമയം കളയണ്ട. ഇതാക്കട്ടെ കണ്ട് നിങ്ങൾ പേപ്പർ ദോശയാണല്ലോ ഇജാതി ദാർപ്പായിക്കോ പേപ്പർ എന്ന് പറയണത്. അപ്പോൾ എന്താ പേപ്പറിന് എന്തേക്കാരം പറയാം, നമ്മളമ്മ ചട്ടിയിലിട്ട് ചുട്ടി പരത്താ കുഞ്ഞിയപ്പം തിന്ന് ചേലായ ഞമ്മക്ക് ഇജാതിയൊക്കെ കാണുമ്പോൾ പേപ്പർ നല്ല ആകാശം മാതിരി നമുക്ക് തോന്നണത് കേട്ടോ. അജാതി വലിപ്പവും നീളം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല വൃത്തി മെനയുള്ള കാര്യത്തിൽ സൂപ്പറാണ്. പിന്നെ മാവും കാര്യങ്ങളൊക്കെ ഇവർ അരച്ചുണ്ടാക്കിയതൊക്കെ ആയതുകൊണ്ട് റെഡിമെയ്ഡ് മേടിക്കുന്നല്ലാത്തതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് കഴിക്കാന്നുള്ളതിൽ 100% ഉറപ്പാണ് കേട്ടോ. അപ്പോൾ തക്കണ ഇവന് നമുക്ക് പേപ്പർ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. പേപ്പർ ഇപ്പം ഇനി ഏത് രൂപത്തിൽ ഈ പേപ്പർ കൊള്ളണ ഒരു പാത്രം ഇവിടെ ഉണ്ടോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. എന്തായാലും ഇതാക്കണ കണ്ടില്ല നിങ്ങൾ, പേപ്പറാണല്ലോ. പേപ്പർ ദോശ എന്ന് മാത്രമല്ല, അതിന് വേറൊരു പേര് പേപ്പർ ബ്രോസ്റ്റ് എന്നും കൂടെ ഉണ്ട് കേട്ടോ. Paper broast. Okay, അപ്പോൾ അതാണ് കണ്ടോ അതിൻ്റെ നീളം. ഞാനിത് ആകാംക്ഷയിൽ ആവേശത്തിലൊന്ന് പൊളിച്ചു നോക്കി. എൻ്റെ പടച്ചോനെ, നമ്മളെ കയ്യൊക്കെ പാടെ പൊള്ളി. അപ്പോൾ ചിരിക്കുക നമ്മളെ കളിയാക്കിയിട്ട് പാത്രം നോക്കും.
പറഞ്ഞോ.
നമ്മൾ മലയേറ്റി നിൽക്കല്ല കേട്ടോ. ദോശയാണ് ദോശ. കണ്ടോ, ഒരു ഫാമിലി ദോശയാണിത്. എന്താ ദോശന്റെ വലിപ്പം നോക്കി. ഫാമിലി ഒരാൾ ഒരു ദോശ ഓർഡർ ചെയ്താൽ മതി.
നിൽക്കൂട്ടോ.
ദോശ കിട്ടും. ഗൈസ്, നമുക്ക് ആമീനെ പുതപ്പിക്കാനും ഉറക്കാനൊക്കെ പറ്റിയ അത്ര വീതിയുള്ള ഒരു ദോശ കിട്ടിയിട്ടുണ്ട് അല്ലേ? ആമിക്ക് ടേസ്റ്റ് നോക്കാൻ കൊടുക്കാം.
കൈക്ക് ആ നിജന്ന് കൈക്ക്
കഴിച്ചോ, നല്ല രസമുണ്ട്. എടുത്തോ എടുത്തോ.
തള്ളിടല്ലേ? എന്നുണ്ട്
സൂപ്പർ സൂപ്പർ,
ചട്ടിനി
നല്ല രസമുണ്ട്. സാമ്പാറുണ്ട്, ചട്ടിനി ഉണ്ട്.
അപ്പൊ ഇനി
കൊള്ളാം.
സൂപ്പറല്ലേ? ഇനി ഇവിടുത്തെ സ്പെഷ്യലാണ് നമുക്ക് അറിയണ്ടേ.
ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് വേറെ ഉണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ട്രൈ ചെയ്തിട്ടേ നമ്മൾ പോണുള്ളൂ. കാണിച്ചു തരാം.
ലൈവായിട്ടായതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും കണ്ടിട്ട് തന്നെ ഇത് നല്ല വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഉറപ്പുള്ളതുകൊണ്ട് നമ്മളൊന്ന് അവരെ കിച്ചണിലേക്കൊന്ന് എത്തി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ അടിപൊളിയായിട്ട് ഇതാ ഇവന് അത്തപ്പൂ ഇടുന്ന പോലെ ദോശ അങ്ങോട്ട് പാകം നെക്കി പരത്തി ഇതാ വിതരണുണ്ടോ. പൂക്കളല്ല ഗൈസ് അതൊന്നും, അതൊക്കെ ചോക്ലേറ്റാണ്. ചോക്ലേറ്റിൻ്റെ ഐറ്റമാണ് നമ്മളിവിടെ അടുത്തത് കഴിക്കാൻ പോണത് കേട്ടോ. കണ്ടില്ലേ എന്ത് ഭംഗിയിൽ എത്ര ചോക്ലേറ്റാണ് ഇടുന്നത്. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. എനിക്കത് കഴിച്ചിട്ട് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, അത്ര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണ ഈ എത്ര ഒരു കണക്കില്ലാതെ അതിന് മാത്രം ചോക്ലേറ്റ് ഐറ്റംസൊക്കെയാണ് ഇവർ വാരി വിതറി അതിൽ കൂടെ നെയ്യൊക്കെ ഒഴിച്ചിട്ട് ഒന്നും പറയാനില്ല. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ചോക്ലേറ്റ് ദോശ കഴിക്കണത് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി ഇടയ്ക്കിടയ്ക്ക് അവിടെ കയറണം എന്നുള്ള തീരുമാനത്തോടു കൂടിയാണ് ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഇവർ തന്നെ മാവൊക്കെ ഇവിടെ നിന്ന് തന്നെ അരച്ചുണ്ടാക്കി നമ്മൾ വീട്ടിൽ അടുക്കള പോലെ തന്നെ നല്ല നീറ്റും കാര്യങ്ങളും വൃത്തിയും മെനയൊക്കെ ആയിട്ടാണ് നമുക്കിത് ഇവർ കുക്ക് ചെയ്ത് തരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സറിഞ്ഞ് വിശ്വാസത്തോടെ വയറ് നിറച്ച് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രത്തോളം നമ്മളിതാക്കുന്ന ലൈവായിട്ട് നമുക്ക് കണ്ടിട്ട് തന്നെ ഇത് വാങ്ങി കഴിക്കാവുന്നതാണ്. അത്ര വിശ്വാസമായിട്ട് കഴിക്കാം. അപ്പോൾ ഇതാക്കുന്ന ചോക്ലേറ്റിൻ്റെ മക്കൾക്കൊക്കെ നമുക്ക് എന്തായാലും പുറത്ത് പോയി ഫുഡ് കഴിക്കാന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അത്ര രസമായിട്ടാണ് ഇവർ കുക്ക് ചെയ്ത് തരുന്നത് കേട്ടോ. അവസാനം ഇതാക്കുന്ന ചോക്ലേറ്റിൻ്റെ കണ്ടോ ഈ ഐറ്റം ഇങ്ങനെ ആക്കിയിട്ട് ഒരു മാതിരി അടിപൊളി ഷേപ്പിലാക്കി നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. തിന്നാലും തിന്നാലും മതി വരില്ല. ദാ അപ്പോത്തിന് ഞാൻ അടുത്ത ചുടുന്നത് കണ്ട് നമ്മളിവരെ അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് മാറി നിൽക്കില്ല. ഇതെന്താണെന്നറിയാ വിതറുന്നത്? മസാലപ്പൊടി ഐറ്റംസാണിത്. ചമ്മന്തിപ്പൊടി ഐറ്റം അങ്ങനത്തെയൊക്കെ എന്തൊക്കെയൊക്കെയോ ഞാൻ ജീവിതത്തിൽ കേൾക്കാത്ത തരത്തിലുള്ള ദോശ ഐറ്റംസാണ് ഗൈസ് ഇവിടെ ഉള്ളത്. എനിക്കിതൊന്നും മൊത്തത്തിലൊന്നും പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റത്തില്ല ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഇതാക്കണ ഇവർ ഇത് മസാല ഐറ്റംസ് ഇട്ടിട്ടാണ് ഇതൊക്കെ എന്തൊക്കെയോ ഉണ്ടാക്കുന്നത്. പിന്നെ കോംബോ ഓഫറുകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ കോംബോ ഓഫറുകൾ എടുത്താൽ അൺലിമിറ്റഡ് ആണ് കേട്ടോ നമുക്കിവിടെ ദോശ കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഇതൊക്കെ കോംബോ ഓഫറിൽ പെടും. ഇങ്ങനെയൊക്കെ എടുക്കുന്നത് പല ഐറ്റംസ്, ചിക്കൻ, ബീഫ് അങ്ങനത്തെ ഐറ്റംസുകൾ മൊത്തത്തിലുണ്ട്. പിന്നെ പിടിയുണ്ട്, ചിക്കനും ബീഫും പിടി, ഒക്കെ ഐറ്റംസുകൾ പല രൂപത്തിലും ഭാവത്തിലും കോലത്തിലും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ചിക്കന്, ബീഫ്, മഷ്റൂം അങ്ങനത്തെ എല്ലാ ഐറ്റം കൂടി കൂട്ടിയ മസാലയാണിത് കേട്ടോ. എന്താ പറയുക, എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ് കേട്ടോ. നമുക്ക് എന്തായാലും എല്ലാവരും ഉമ്മമാർക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഐറ്റം കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്.
അപ്പൊ ഗൈസ്, ദാ ഇത് പോണത് എന്താ കുത്തുബ് മിനാറല്ല കേട്ടോ, ഒരു ദോശന്റെ രൂപമാണ് നിങ്ങൾ ഈ കാണുന്നത്. വാവ്, എങ്ങനെയുണ്ട്? ടേസ്റ്റ് നോക്കിയിട്ട് പറയൂ. മക്കൾക്കൊക്കെ സന്തോഷിപ്പിക്കാൻ പറ്റിയ ഒരേ ഒരു സ്പേസ്. കൊള്ളാവോ? കൊള്ളാം, സൂപ്പറാണോ? വാവ്, ഒരു വീട് പോലെ ഉണ്ട് അല്ലേ? നമ്മളിന്ന് നിന്ന് തിന്നൊരു വിധാവും. അപ്പൊ guys, നല്ല അടിപൊളി മൊരിഞ്ഞ വട. ഇത് കണ്ടോ നിങ്ങള്? ചോക്ലേറ്റ് ആണ്, ചോക്ലേറ്റ്. വാവ്, കുട്ടികളെയൊക്കെ നമുക്ക് ഔട്ടിങ്ങിന് പോവാന്ന് പറഞ്ഞ് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ഏരിയ എന്ന് നമ്മൾ കണ്ടുപിടിച്ചതാണ് ചോക്ലേറ്റ് ദോശ. നല്ല രസമുണ്ട് കണ്ടോ?
ഇന്നിപ്പോ ഒരു ദോശ കയറിയതാണല്ലോ.
ഒരു ദോശ തിന്നാൻ കയറിയതാ. 1000 ദോശകൾ നമുക്ക് മനസ്സും വയറും നിറച്ചു തന്നു. സത്യമായിട്ടും സൂപ്പറായിട്ടോ, ഒന്നും പറയാനില്ല. നമ്മൾ സാധാരണ വട കഴിക്കാൻ ഗൂഡല്ലൂരാണ് കയറാറ് കേട്ടോ. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമല്ല. നമ്മളെ നാട്ടിലത്തൊന്നും കാണാതെ നമ്മൾ ഗൂഡല്ലൂർ കയറിയല്ലോ എന്നുള്ള സങ്കടം.
നോക്കാം. കഴിഞ്ഞ ആഴ്ച കൂടുതലൂർ പോയിട്ട് വട കിട്ടിയില്ല.
അതെ, നമ്മളെ നാട്ടിലുള്ളത് കാണാതെ നമ്മൾ ഗൂഡല്ലൂർ വരെ കയറിയല്ലോ എന്നുള്ള ഒരു സങ്കടം ഇന്നത്തോടെ തീർന്നു. ആ
ചട്ടിനി കൂട്ടാതെ.
കഴിച്ചോളി, രണ്ടിൻ്റെ ടേസ്റ്റും അറിയാലോ.
വേണമെങ്കിൽ എന്റെ വോയിസ് വേണമെങ്കിൽ ഞാൻ തരാം കേട്ടോ. എനിക്ക് എന്റെ മുഖം കാണിക്കാനേ പറ്റുള്ളൂ.
ആയിക്കോട്ടെ. എങ്ങനെയുണ്ട്?
ക്രിസ്പിയാണ്,
കിട്ടിയില്ലേ?
ആ, സൂപ്പർ,
അതാ പറഞ്ഞ ചട്നി കൂട്ടുമ്പോ അതിന്റെ ആ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് ചെയ്യില്ലേ?
സൂപ്പറാ, അടിപൊളിയാ.
അടിപൊളി,
ഒരു വേണം ചട്നി കൂട്ടി നോക്കാം. ചട്നി അപ്പുറത്ത് സൈഡ് കൂട്ടി ചട്നി കൂട്ടാം.
എങ്ങനെയുണ്ട് ചോക്ലേറ്റ് ദോശ?
സൂപ്പർ, നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും.
എൻ്റെ ഫേവറേറ്റ് ആണിത്. ഇത്
വട വട ഏതൊക്കെ കഴിക്കണമെന്ന് അറിയണില്ല. എന്താ പറയാ, കുറഞ്ഞ റേറ്റിൽ കൂടുതൽ പല ഐറ്റംസുകൾ, അങ്ങനെ വേണം പറയാൻ. ദോശ കൊണ്ട് തന്നെ പല രീതിയിൽ ചോക്ലേറ്റ് ദോശ,
ബീഫ് ദോശ ഉണ്ട്, ബീഫ് മസാല ദോശ.
ബീഫ് മസാല ദോശ, എല്ലാ ഐറ്റംസും കാണിക്കണം എന്നൊക്കെ ഉണ്ട്. നോക്കട്ടെ സമയത്തിന്. പിന്നെ പിടിയുണ്ട്, ചിക്കനും എന്താ ബീഫും ചിക്കനൊക്കെ പിടിയൊക്കെ ഉണ്ട്. ഞാൻ നോക്കട്ടെ, കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. എങ്ങനെയുണ്ട്
ചോക്ലേറ്റ് ദോശ രസമുണ്ട്,
അല്ലേ?
സൂപ്പറാ. ഇതാണ് നമ്മളെ
ആ, ഫേവറേറ്റ് വട.
അത്
സൂപ്പർ.
എങ്ങനെയുണ്ട് എൻ്റെ ഫേവറേറ്റ്?
സൂപ്പർ. വെറുതെ ഗൂഡല്ലൂർ പോയി സമയം കളഞ്ഞത് ആലോചിച്ച് എനിക്ക് സങ്കടം വരുന്നു. പക്ഷെ അതോടെ ചുരം കയറാനായിട്ടോ. നല്ല രസമുണ്ട്, ഒന്നും പറയാനില്ല, അടിപൊളി.
ചോക്ലേറ്റ്. ഓക്കെ.
അപ്പൊ ഗൈസ്, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നതും തിന്നുന്നതുമായ ഒരു സാധനമാണ് കേട്ടോ. ഇതെന്താന്ന് വെച്ചാൽ എന്താ, പനിയാരം.
പനിയാരം.
പനിയാരം എന്നാണ് പറഞ്ഞത്. കണ്ടോ, ഇതെല്ലാത്തിനും ഒരു പരിഹാരമാവട്ടെ. ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഇതിൽ രണ്ടിലും ഇങ്ങനെ നല്ല ഇതിങ്ങനെ ഓപ്പൺ ചെയ്തപ്പോ തന്നെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഹായ്, കഴിച്ചോട്ടെ.
എന്താ പനിയാരത്തിൻ്റെ അവസ്ഥ? സൂപ്പറാ.
നല്ല രസമുണ്ട്, സത്യമായിട്ട് നല്ല രസമുണ്ട്. ആ, ഇതൊക്കെ ഞാൻ കഴിക്കും.
പനിയാരം ഇത് നമ്മൾ ആദ്യമായിട്ട് കേൾക്കാട്ടോ അല്ലേ?
കഴിച്ചു നോക്കിയേ.
ഓക്കെ.
സൂപ്പർ കോംബോ ഓഫറാണ് കേട്ടോ ഗൈസ്.
കോംബോ ഓഫറാണ്. 3 ദോശ, തട്ടുദോശ 3 എണ്ണം പ്ലസ് ഇതിൽ കക്ക എടുക്കാം, ചിക്കൻ എടുക്കാം, ബീഫ് എടുക്കാം, മഷ്റൂം എടുക്കാം, ഫിഷിൻ്റെ ഉണ്ട്.
ആ ആ ആ ആ ഓക്കെ.
അങ്ങനെ മൂന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് ഒരു കോംബോയിൽ വരുന്ന പ്രൈസുകളാണ്.
ആ
അതിനോരോന്നിനും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
ആ
ബീഫാണെങ്കിൽ 140 വരും, ചിക്കനാണെങ്കിൽ 130 വരും.
ആ
മറ്റ് ചെറിയ ചെറിയ പ്രൈസിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്.
ആ
നമുക്കിതൊരു കോംബോ ആയിട്ട് നമുക്ക് കൊടുക്കുന്നതാണ്. നല്ല അത്യാവശ്യം നല്ല സോഫ്റ്റ് ദോശകളാണ് നമുക്ക് കൊടുക്കുന്നത്.
ആ
ഓക്കെ,
അപ്പോ എങ്ങനെയുണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട്?
കഴിച്ചില്ല, കഴിച്ചില്ല. നിങ്ങൾ കഴിച്ചിട്ട് വല്ല അഭിപ്രായം കേട്ടാൽ മതി, അപ്പോൾ റെഡിയാവും.
കഴിച്ചിട്ടെന്നുള്ള അഭിപ്രായം?
അപ്പോൾ ഒരു കറക്റ്റായിട്ട് പറഞ്ഞോളൂ.
ചേച്ചി പറയൂ.
ആ.
ഇവിടെ എടുക്കാൻ തുടങ്ങി, നിങ്ങൾ പറഞ്ഞോളെ. ഞങ്ങള് അതിപ്പോ ഞായറാഴ്ച ലീവില് വന്നതാണ് അനിയന്റെ കടയ്ക്ക്.
ആ ആ
അതിന് മുന്നേ വന്ന് പോയതാണ്, കഴിച്ചു നോക്കിയിട്ടില്ല ഫുഡൊന്നും.
ആ
പക്ഷെ ഒരുപാട് ആൾക്കാർ അഭിപ്രായങ്ങൾ കേട്ടപ്പോ സന്തോഷം, നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ അതെ,
അത് കേൾക്കുമ്പോ തന്നെ നമുക്ക് സന്തോഷമല്ലേ. ഇന്നിപ്പോ ഫസ്റ്റാണ് ഇപ്പോ ഇവിടെ നിന്ന് കഴിക്കുന്നത്.
കഴിക്കണത്.
കഴിച്ചു നോക്കട്ടെ, കഴിച്ചിട്ട്
ആ,
കഴിക്കാനില്ല, ഞാൻ കഴിച്ചു, ടേസ്റ്റ് ഉണ്ട്. ആ
ടേസ്റ്റ് ഉണ്ടോ?
നല്ല നല്ല
ആ,
ദോശ അടിപൊളിയാ.
അടിപൊളി.
അത് സന്തോഷം. നിങ്ങളെ കസ്റ്റമർ പറയുമ്പോഴേ നമുക്ക് സന്തോഷം.
ആ ആ സന്തോഷം.
ചോക്ലേറ്റ് ദോശയും സൂപ്പറാ. ചോക്ലേറ്റ് ദോശ കഴിച്ചോ?
ചോക്ലേറ്റ് ദോശ ഞാൻ വന്നപ്പോ കഴിച്ചു.
അത് ഞാൻ കഴിച്ചു വന്നപ്പോ അത് ചോക്ലേറ്റ് ദോശ ഇഷ്ടമായി. ഞാൻ അനിയനോട് പറഞ്ഞു സൂപ്പറായി.
പറഞ്ഞു, ഞാനും കഴിച്ചിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി.
എന്ത് പറ,
ഹായ്, എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ആ, സൂപ്പർ.
ഇഷ്ടമുള്ള ദോശ എന്ന് പറയൂ.
ഏതാ ഇഷ്ടമുള്ള ദോശ? മക്കൾക്ക് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള ദോശ ചോക്ലേറ്റ് ദോശയാണ് കേട്ടോ. അത് മക്കൾക്ക് നല്ല, ഞാൻ കഴിച്ചിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. സൂപ്പറാണ് കേട്ടോ. എല്ലാവരും വന്ന് മസ്റ്റ് ട്രൈ ചെയ്യേണ്ട സ്ഥലമാണ്. ഇതാ ഒന്നും തപ്പിത്തരയാനുള്ളതൊന്നും അല്ല. ഇതാ ഇവിടെ റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ. 34 റോഡ് സൈഡിൽ തന്നെയാണ് ഇതാ ഇങ്ങനെ ഒരു ദോശക്കട. നമ്മളെ തൊട്ടടുത്തുള്ള ഐറ്റംസ് തന്നെ അറിയാതെ ദൂരെ സ്ഥലങ്ങൾക്ക് ചായ കുടിക്കാൻ പോണ നമുക്കൊക്കെ ഒരു എന്താ പറയുക, ഈസി ആയിട്ടുള്ള ഇങ്ങനെ ഇത്ര സ്പേസ് നല്ലൊരു കടയുള്ള കാര്യം ആരും അറിയാതെ പോയിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ എങ്ങനെയുണ്ട്? സൂപ്പറാ? കഴിച്ചോ കഴിച്ചോ. ചേച്ചി ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ അത്. നമുക്ക് ഇവരോടൊന്ന് അഭിപ്രായം ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ട്? എന്നും വരാറുണ്ടോ? ഇടയ്ക്കൊക്കെ വരും വരും.
ഇടക്കൊക്കെ വീക്കെൻഡ്സിലൊക്കെ വരും.
ആ ആ അപ്പം ഇഷ്ടമായതുകൊണ്ടാണല്ലോ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്.
അതെ, ഇവിടെ അടുത്ത് ഇങ്ങനെ വെറൈറ്റി ദോശകൾ കിട്ടുന്ന ഇവിടെയാണ്, അതുകൊണ്ട്.
ആ വരുന്നത്. ആ എങ്ങനെയുണ്ട് ടേസ്റ്റ്? കൊള്ളാവോ?
ആ, അടിപൊളിയാണ്.
ശരി എന്നാ, thank you.
അപ്പോൾ ഇത് ലാസ്റ്റായിട്ട് ഞാൻ ഒരു ഐറ്റം കൂടി പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇവിടുത്തെ എല്ലാ ഐറ്റത്തിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഇതാക്കണ്. എല്ലാ ഐറ്റവും നമുക്ക് വീഡിയോ എടുക്കാൻ എന്തായാലും സാധിച്ചിട്ടില്ല, ഒരുപാട് ഐറ്റം ഉണ്ട്. ഇത് ഇന്നത്തോടൊന്നും വീഡിയോ എടുത്ത് തീരില്ല. അപ്പോൾ ഞാനിതാക്കണ ഈ ബോർഡുമല്ല കുറച്ച് ഐറ്റംസ് നമുക്ക് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇതാ മേലെ കാണുന്നുണ്ടല്ലേ, അതൊക്കെ ഒന്ന് വായിച്ചു നോക്കിട്ടോ. ബീഫ് മസാല ദോശ 130, ചിക്കൻ മസാല ദോശ 120, ഫിഷ് മസാല ദോശ 130, അങ്ങനെ കക്ക മസാല ദോശ എല്ലാം ഉണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ എല്ലാവരും നിർബന്ധമായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഷെയർ ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ.